എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഇപ്പോ ഞങ്ങൾ വരുന്നത് മഞ്ഞൾപാറയിൽ നിന്ന്, പാന്ത്രയിൽ നിന്നാണ്. പാന്ത്രയിലെ ജനങ്ങൾ, സ്ത്രീകളും കുട്ടികളും ഇന്നലെയും മിനിഞ്ഞാന്നൊന്നും ഉറങ്ങിയിട്ടില്ല. അവിടെ പുലിയുടെ കാൽപ്പാട് കണ്ടു, അത് പുലിയുടേത് തന്നെയാണ്, കടുവയുടേത് തന്നെയാണ് എന്ന് സ്ഥിരീകരിച്ചു എന്ന് പറഞ്ഞപ്പോ പിന്നീട് അവരാരും ഉറക്കം ഉറങ്ങിയിട്ടില്ലെന്ന് ആ സഹോദരിമാര് ഞങ്ങളോട് പറഞ്ഞു. കുട്ടികളൊക്കെ അലമുറയിട്ട് കരയാണ്. ഈ സാഹചര്യത്തില് പാന്ത്രയില് ജനങ്ങളിപ്പോ ഫോറസ്റ്റുകാർ അവിടെ തടഞ്ഞു വെച്ചു. അവിടേക്ക് ഞങ്ങൾ പോയിരുന്നു. അതിലേക്ക് ഞാൻ പിന്നീട് വരാം. ഇവിടെ നടക്കുന്നത് എന്താ നമ്മൾ ആലോചിക്കണം. കേരളവും കരുവാരക്കുണ്ടും ഒരു വന്യമൃഗ സങ്കേതമോ വന്യമൃഗ ഫോറസ്റ്റ് ഒന്നുമല്ല. വന്യമൃഗങ്ങൾ ഇന്ത്യയിലുള്ളത്, നമ്മുടെ തൊട്ടടുത്ത ദക്ഷിണേന്ത്യയിലുള്ളത് ഏറ്റവും കൂടുതൽ എവിടാ? കർണാടകത്തിലാണ്, ബന്ദിപ്പൂരാണ്. നമ്മളൊക്കെ മൈസൂരിലേക്കും ബാംഗ്ലൂരിലേക്കും പോണ ആളുകളല്ലേ. ബന്ദിപ്പൂർ കാട്ടില് ഗുണ്ടൽപേട്ട പ്രദേശത്തും ബന്ദിപ്പൂരിലും കാട്ടാനയും കാട്ടുപോത്തും വന്യമൃഗങ്ങൾ യഥേഷ്ടമുള്ള കാടാണ്. നമ്മൾ ചിന്തിക്കണം, അവിടെ ഒരാള് പോലും ആനയുടെ ചവിട്ടേറ്റോ ആനയുടെ കുത്തേറ്റോ കടുവ തിന്നോ മരിച്ചിട്ടില്ല. എവിടെ? കർണാടകത്തിലെ ഗുണ്ടൽപേട്ടയിലും ബന്ദിപ്പൂരിലും. ഗവൺമെന്റ് അവിടെ ശക്തമായി ഇടപെടുകയാണ്. രാത്രി ഏഴ് മണി കഴിഞ്ഞാൽ അതിലെ ഗതാഗതം നിരോധിച്ചു. അവിടെ ഗേറ്റ് വെച്ചിരിക്കണു. ആറ് മണി കഴി രാവിലെ ആറ് മണിക്കേ തുറന്നു കൊടുക്കുള്ളൂ. ജനങ്ങളുടെ സംരക്ഷണമാണ് ഗവൺമെന്റ് നോക്കുന്നത്. രാത്രി കാലങ്ങളിൽ അതിൽ സഞ്ചരിച്ചാൽ വന്യമൃഗങ്ങൾ പിടികൂടും. കാട്ടാനയുടെ കൂട്ടമാണ്, കാട്ടുപോത്തിന്റെ കൂട്ടമാണ്, നരിയും പുലിയും കടുവയുമുള്ള കാടാണ്. കരുവാരക്കുണ്ടല്ല നരിയും പുലിയുമുള്ള കാട്. ഇത് അവിടെ നിന്നൊക്കെ ഒറ്റ തിരിഞ്ഞു വരുന്ന പുലിയും കടുവയും ആനയുമാണ് കരുവാരക്കുണ്ടിലും മഞ്ഞൾപ്പാറയിലും അടക്കാക്കുണ്ടിലും വട്ടമലയിലുമൊക്കെ വരുന്നത്. അല്ലാതെ ഇവിടെ പുലി സങ്കേതമല്ല, ഇത് നാടാണ്. കരുവാരക്കുണ്ട് ഫലഭൂയിഷ്ടമായ മണ്ണുള്ള കൃഷിയുള്ള ജനവാസമുള്ള ഒരു പ്രദേശമാണ്. കാട്ടിൽ നിന്ന് തീറ്റ തേടി വെള്ളം തേടി വന്യമൃഗങ്ങൾ നാട്ടിലേക്ക് ഇറങ്ങാണ്. ഇത് തടയേണ്ടത് ആരാ? ഇത് തടയേണ്ടത് സംസ്ഥാന ഗവൺമെന്റാണ്. ഇവിടുത്തെ പഞ്ചായത്ത് ബോർഡ് ലത്തീഫും പൊന്നമ്മ ടീച്ചറും അല്ല, ഞങ്ങളത് പറയുന്നില്ല. സർക്കാരാണ് തടയേണ്ടത്. കേരള സർക്കാർ, വനവകുപ്പുണ്ട്, മുഖ്യമന്ത്രിയുണ്ട്, അവരാണ് തടയേണ്ടത്. അവര് തടയുന്നില്ല. അവർക്കത് തടയാൻ നേരമില്ല. നിങ്ങൾക്കറിയാലോ, വയനാട്ടിൽ നാൽപ്പത് വയസ്സുകാരിയായ രാധയെ പുലി തിന്നു.
മാസങ്ങൾക്ക് മുമ്പ് രാധയുടെ ജിമിക്കിക്കമ്മലും മാലയും മുടിയും എല്ലാം ചത്ത കടുവയുടെ വയറ്റിൽ നിന്ന് പോസ്റ്റ്മോർട്ടം ചെയ്തപ്പോ കിട്ടി. അതിൽ രാധയുടെ കുടുംബവും വയനാട്ടിലെ ജനങ്ങളും രോഷാകുലരായപ്പോ ഈ വനമന്ത്രി ശശീന്ദ്രൻ കോഴിക്കോട്ട് ക്ലബിന്റെ പരിപാടിയിൽ പങ്കെടുത്ത് ഹിന്ദി പാട്ട് പാടാണ്. നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും. അയാൾ അതിന് പറ്റുക, ഈ മന്ത്രിയെ അതിന് പറ്റുക. എഴുപത്തിനാല് വയസ്സായ മന്ത്രി പെണ്ണുങ്ങളോട് ശൃംഗരിക്കുകയാണ് ഫോൺ ചെയ്തിട്ട്, നമുക്കൊന്ന് കൂടാൻ പറ്റുമോ എന്ന് ചോദിക്കാൻ ചെറുപ്പക്കാരായ പെണ്ണുങ്ങൾ. ആ മന്ത്രി കേരളത്തിന് അപമാനമാണ് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുക. അയാളെ വെടിവെച്ച് കൊല്ലണം, അയാളെ വെടിവെച്ച് കൊല്ലണം. ആ രീതിയിലൊക്കെ കാര്യങ്ങൾ പോണത്. അതുപോലെ പിണറായി വിജയൻ മകളെ സംരക്ഷിക്കാൻ നടക്കുകയാണ്. മകളെ കട്ടുമുടിച്ച് കെ എം ആർ ബി ആറിൽ നിന്ന് കോടികൾ വാങ്ങി കട്ടുമുടിച്ചപ്പോ അതിന്റെ ഇ ഡി അന്വേഷണത്തിന് വന്നിട്ട് ആ അന്വേഷണത്തിന് വേണ്ടി ഇ ഡിയെ സോപ്പിട്ട് പ്രധാനമന്ത്രിക്ക് സല്യൂട്ട് അടിച്ച് നടക്കുന്ന മുഖ്യമന്ത്രിയാണ് പിണറായി വിജയൻ.